ലഹരിക്കെതിരെ ലഹരി വിമുക്ത കൊച്ചി ഭഗത് സോക്കർ ക്ലബ്ബ് സംഘാടക സമിതി രൂപീകരിച്ചു. ലഹരിക്കെതിരെ വിവിധ വിഭാഗം ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിനായി ഭഗത് സോക്കർ ക്ലബിന്റെ നേതൃത്വത്തിൽ ഹൈബി ഈഡൻ എംപി ചെയർമാനായും സംഘാടക സമിതി രൂപീകരിച്ചു. മരട് വൈറ്റ് ഫോർട്ട് ഹോട്ടലിൽ നടന്ന സംഘാടക സമിതി യോഗത്തിൽ ഭഗത് സോക്കർ ക്ലബ്ബ് പ്രസിഡന്റും കൗൺസിലറുമായ പി.ഡി. രാജേഷ് അധ്യക്ഷത വഹിച്ചു. കെ ബാബു എംഎൽഎ സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്തു. മരട് നഗരസഭ chairman Shri Antony Ashamparambil, vice chairperson advocate Rashmi Sanal, Bhagat soccer club secretary VP. Chandran, Maradu നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ baby Paul, Rini Thomas, Binoy Joseph, Maradu sub inspector V Vinod, പ്രശസ്ത വനിതാ ഫുട്ബോൾ താരം സി.വി. സീന, ജിൻസൺ പീറ്റർ, പി.പി. സന്തോഷ്, മിനി മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ പോലീസിന്റെയും എക്സൈസിന്റെയും സഹകരണത്തോടുകൂടി തുടർച്ചയായ ക്യാമ്പയിനുകളാണ് സംഘടിപ്പിക്കുന്നത്. റെസിഡൻസ് അസോസിയേഷനുകൾ, കോച്ചിംഗ് ക്യാമ്പുകൾ തുടങ്ങിയ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ, വീടുകൾ കയറിയിറങ്ങിയുള്ള പ്രചരണങ്ങൾ, ഫുട്ബോൾ മത്സരങ്ങൾ, കലാപരിപാടികൾ, മാരത്തോൺ തുടങ്ങിയ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കെ ബാബു എംഎൽഎ, ഉമാ തോമസ് എംഎൽഎ, ജില്ലാ കളക്ടർ എൻ.എസ്.കെ ഉമേഷ് ഐഎഎസ്, മരട് നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ തുടങ്ങിയവർ അടങ്ങുന്ന വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്.
MDMA പിടിച്ചാൽ അതൊരു സംസ്ഥാന തലത്തിലുള്ള വാർത്തയായിരിക്കും. പക്ഷെ ഇന്നിപ്പോ അതെല്ലാം പ്രാദേശിക വാർത്തകളായി മാറിക്കഴിഞ്ഞു. അത്രയേറെ രാസലഹരിയുടെ ഉപയോഗം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് ബാറുകൾ അടച്ചതുകൊണ്ടാണ് രാസലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നത് എന്നുള്ളൊരു പ്രചരണമുണ്ടായി. ഇപ്പൊ കേരളത്തിൽ 1000-ത്തോളം ബാറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ബാറുകളെല്ലാം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും രാസലഹരിയുടെ ഉപയോഗം കുറേയല്ല, വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാന്തമായിട്ടിരിക്കാൻ കുട്ടികൾക്ക് കളിക്കാൻ മൊബൈൽ ഫോൺ കൊടുത്ത് രക്ഷപ്പെടുന്ന ഒരു സ്ഥിതിയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ളത് പലപ്പോഴും പലയിടത്തും. പക്ഷെ അങ്ങനെ കുട്ടികൾ ഈ മൊബൈൽ ഫോൺ കൊടുത്തില്ലെങ്കിൽ വയലന്റാവുന്ന ഒരു സ്ഥിതിവിശേഷം വരെ നമ്മുടെ നാട്ടിൽ വളർന്നു വരികയാണ്. അവിടെ ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. അപ്പൊ ഇതുപോലുള്ള അപകടങ്ങൾക്കെതിരായിട്ട് നാടൊന്നിച്ച് ഒറ്റക്കെട്ടായി രംഗത്ത് വരേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ ഇവിടെ സന്ദേശവുമായി ഭഗത് സോക്കർ ക്ലബ്ബ് മുന്നോട്ട് വരുന്നത് വളരെ സ്വാഗതാർഹമാണ്. ഭഗത് സോക്കർ ഫുട്ബോൾ രംഗത്ത് നന്നായി പ്രവർത്തിക്കുന്ന നല്ലൊരു സംഘടനയാണ്. ശ്രമം തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. ഈ സംഘ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. ഈ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി കൈകോർക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
നമ്മുടെ നാട് നേരിടുന്ന വളരെ ഗൗരവമായിട്ടുള്ള ഒരു സാമൂഹ്യ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് വിവിധ വിഭാഗം ജനങ്ങളെയാകെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു വലിയ പോരാട്ടമാണ്, മയക്കുമരുന്നിനെതിരായിട്ടുള്ള വലിയ പോരാട്ടമാണ് നമ്മൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഭഗത് സോക്കർ ഫുട്ബോൾ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ജനകീയ ഫുട്ബോൾ പ്രസ്ഥാനമാണ്. ഭഗത് സോക്കർ ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഫുട്ബോളാകട്ടെ ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിരവധി നാളുകളായിട്ട് വിവിധ തരത്തിലുള്ള ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ടുവരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ നാട്ടിലെ വിവിധ വിഭാഗം ജനങ്ങളെ, അത് സ്പോർട്സ് ആണെങ്കിലും കലയാണെങ്കിലും മറ്റു സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും എല്ലാവരെയും, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും സമസ്ത മേഖലകളിലെ പ്രതിനിധികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ ജനകീയ മുന്നേറ്റമാണ് നാം ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ നാട് വളരെയേറെ ഗൗരവത്തോടെ കാണുന്ന മയക്കുമരുന്നെന്ന വിപത്തിനെതിരെ തികച്ചും സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ഭഗത് സോക്കർ ക്ലബിന്റെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിരോധ പ്രവർത്തനം മയക്കുമരുന്ന് ലഹരിക്കെതിരായി നടത്തണം എന്ന് കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു യോഗം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ യോഗത്തിലേക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി.
ഇതിനെ ചെറുത്തു തോൽപ്പിക്കാനേ സാധിക്കുകയുള്ളൂ. ആയതിനാൽ ഇങ്ങനെയൊരു ക്യാമ്പയിൻ, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തുന്നതിനുള്ള സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ലഹരി ക്യാമ്പയിൻ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ മനോഹരമായിരിക്കുന്ന സിറ്റിയോടൊപ്പം മനോഹരമായ ഒരു കൾച്ചറും കൂടെ രൂപപ്പെട്ടു വരുന്ന മനോഹരമായ ഒരു യുവാക്കളെ നമുക്കും കൂടെ ഒരുമിച്ച് ചേർന്ന് വാർത്തെടുക്കാമെന്നുള്ള ഉത്തരവാദിത്വത്തോടുകൂടി സോസസ് ക്ലബിന്റെ ഈ പ്രവർത്തനം. കഴിഞ്ഞ വർഷവും ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ പലയിടങ്ങളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളും ലഹരി മോചന പ്രവർത്തനങ്ങളും ഒക്കെ നടന്നു. പക്ഷെ അത് പലപ്പോഴും എന്തുകൊണ്ടും അറിയില്ല, ഈ പുതിയ മാറിയ കാലഘട്ടത്തിലെ കുട്ടികളെ കൊണ്ടിട്ട് വളരെ സെലിബ്രിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക, ഏതെങ്കിലും തരത്തിലുള്ള ഒരു സെലിബ്രേഷനിലൂടെ നമ്മൾ അതിനെ മാറ്റിമറിക്കുക എന്നുള്ളതാണ്. ജീവിതം എന്നുള്ളത് ലഹരിയാവുമ്പോൾ ആഘോഷങ്ങളും ലഹരിയാണ് എന്ന് കരുതിയിട്ടായിരിക്കാം. പക്ഷെ ആ ആഘോഷങ്ങളുടെ പിന്നാമ്പുറ കഥകളിലേക്ക് നമ്മൾ പോകുമ്പം അവിടെയെല്ലാം തന്നെ വീണ്ടും വന്നു ചേരുന്നത് ലഹരിയുടേതായിരിക്കുന്ന ഒരു പരിപ്രേക്ഷ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സോ ഞങ്ങളുടെ NGO നടത്തിയിരിക്കുന്ന പല സർവേകളിലും പല പഠന റിപ്പോർട്ടുകളും കാണിക്കുന്നത് കൊച്ചിൻ സിറ്റിയിൽ കടന്നു വന്നിരിക്കുന്ന പകർച്ചവ്യാധികളായിരിക്കുന്ന, സാംക്രമിക രോഗങ്ങളായിരിക്കുന്ന, ലൈംഗികാതിക്രമ രോഗങ്ങളായിരിക്കുന്ന പല രോഗങ്ങളുടെയും പിന്നാമ്പുറങ്ങളിൽ രാസലഹരി ഒരു വലിയ ഘടകമായിട്ടും കുട്ടികളും ടീനേജേഴ്സും ഏർലി അഡൽട്ട്ഹുഡും അതിനകത്ത് വളരെയധികം പെട്ടിരിക്കുന്നതുമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടെത്തിയ ഒരു വലിയ സത്യം, കൊച്ചിൻ സിറ്റിയിലെ സെക്സ് വർക്കേഴ്സിന്റെ ഇടയിൽ പോലും അവർ വളരെയധികം അവെയറാണ്. അവരുടെ ഇടയിലേക്ക് എത്തുന്ന ക്ലയൻസുകൾ ഏത് തരത്തിലുള്ളവരാണ്, അവർ മറ്റ് ട്രാൻസ്മിറ്റഡ് രോഗങ്ങൾ പിടിക്കാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ അവർ വളരെ കൃത്യമായിട്ട് അവരുടെ അടുത്ത് എത്തുന്ന ക്ലയൻസിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ പോലും കണ്ടെത്തുന്ന കാര്യം, വളരെ ഏർലി അഡൽട്ട്ഹുഡിൽ വരുന്ന യുവജനങ്ങളുടെ ഇടയിൽ ഇത്ര യാതൊരു അവബോധവുമില്ല. എങ്ങനെയെങ്കിലും അവരുടെ ജീവിതത്തിൽ കുറച്ച് പ്ലഷർ കിട്ടണം എന്ന് പറഞ്ഞ് മാത്രമുള്ള സമീപനങ്ങളാണ് കാണുന്നത്.